വാസ്തവത്തിൽ ഇന്ന് ഭാസ്കരൻ മാഷിൻ്റെ ജന്മശതാബ്ദി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് എന്ന് പറയും. ഒരുപാട് നമ്മുടെ പിന്നെ നിങ്ങൾക്കൊക്കെ കേട്ടാൽ അറിയാവുന്നത് നമ്മളൊക്കെ കണ്ട് ആസ്വദിച്ചതുമായ സിനിമകളും നാടകങ്ങളും ഒക്കെ ഇതിലൊക്കെ പിന്നെ സജീവ പങ്കാളിത്തമുണ്ടായിരുന്ന ഒരു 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 തലമുറയെ കലാരംഗത്തോട്ട് ഇതിലേക്ക് അടുപ്പിച്ച, കലാരംഗത്തേക്ക് അടുപ്പിച്ച, കൂട്ടിക്കൊണ്ടുപോയ കുറേ പേരുടെ ജന്മശതാബ്ദി വർഷം കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല്. നാളെ തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയാണ്. തോപ്പിൽ ഭാസി ഭാസ്കരൻ മാഷിനെ പോലെ തന്നെ നമുക്കറിയാം, നാടക പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ എന്തായിരുന്നു തോപ്പിൽ ഭാസി എന്ന്. അതുപോലെ തന്നെ ആ ആ അതിൽപ്പെട്ട ഓ മാധവൻ, നാടക നടൻ, സിനിമയിൽ അഭിനയിച്ച അതിന് സംസ്ഥാന അവാർഡ് നേടിയ ഓ മാധവൻ്റെ പിന്നെ ജന്മശതാബ്ദി വർഷമാണ്. പി ജെ ആൻ്റണിയുടെ ജന്മശതാബ്ദി വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് നമ്മൾ ആലോചിക്കേണ്ട ഒരു നൂറ് വർഷം മുമ്പ് ഈ മണ്ണിൽ പിറന്നു വീണ ആളുകൾ എത്ര ധന്യരാക്കിയിട്ടാണ്, നമ്മളെയൊക്കെ എത്രമാത്രം ധന്യരാക്കിയിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയത്. അപ്പോൾ അവരെ ഓർമ്മിക്കാൻ കിട്ടുന്ന അവസരം ശക്തിഗാഥ എന്ന് പറയുന്ന ദേവരാജൻ മാഷ്, അദ്ദേഹത്തിൻ്റെ നാമത്തിൽ അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിച്ചതിൻ്റെ ഉദ്ഘാടനത്തിന് ഫോണിൽ വിളിച്ച് എന്നോടത് പറയാനുള്ള വളരെ അടുപ്പത്തോടെ നീ വരണം എന്ന് പറഞ്ഞ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അങ്ങനെ ഒരു ഒരു വലിയ മനുഷ്യൻ്റെ ലെഗസിയുള്ള പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന നമ്മളൊക്കെ പിന്നെ ഇങ്ങനെ ഭാസ്കരൻ മാഷിനെ ഓർക്കാൻ ഇവിടെ ഒത്തുകൂടുന്നു എന്നുള്ളത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അഭി ഭാസ്കരൻ എന്ന് പറയുന്ന എന്താ പറയുക, കൊടുങ്ങല്ലൂരിലെ വലിയൊരു തറവാട്ടിൽ ജനിച്ച നന്ദിയേലത്ത് പത്മനാഭമേനോൻ എന്ന് പറയുന്ന എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും ഒക്കെ ആയിരുന്നൊരു വലിയ മനുഷ്യൻ്റെ മകനായി ജനിച്ച പി ഭാസ്കര മേനോൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്ന ഒരു ഒരു വലിയൊരു എന്താ പറയണ്ട, ഒരു സിനിമയ്ക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു ഐതിഹാസികമായ എന്ന് പറയാവുന്ന ഒരു ജീവിതമാണ്. കാര്യം നമുക്കറിയാം, നമുക്ക് പാട്ടെഴുത്തുകാരൻ ചിലപ്പോൾ ഭാസ്കരൻ മാഷിനെ നമ്മൾ അറിയുന്ന ഗാനരചയിതാവ് എന്നുള്ള രീതിയിലാണ്. ഗാനരചയിതാവ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേര് ആദ്യം വയലാറിന്റെ ഓർമ്മ ഭാസ്കരൻ മാഷ്, O N V Kurup, Sreekumaran Thampi, Yusuf Ali K Cheni, ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി വെച്ച് തിരുമല ഗാനരചയിതാക്കളുടെ ഒന്നാം തലമുറക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ പി ഭാസ്കരനെ തന്നെയാണ് ഒന്നാമത് വെക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഒരു ഗാനരചയിതാവ് അല്ലെങ്കിൽ സിനിമയുടെ സംവിധായകൻ മാത്രമായിരുന്നില്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതം അതിലേക്ക് അദ്ദേഹം വന്നത്, അല്ലെങ്കിൽ ആ ഒരു രംഗത്ത് അദ്ദേഹം കൂടുതൽ തിളങ്ങിയത്, അതിനൊരുപാട് കാരണങ്ങൾ. അത് അദ്ദേഹം ജനിച്ചു വീണ സാഹചര്യങ്ങൾ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മൂർധന്യമായ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയും ഒക്കെ സജീവമായി പ്രവർത്തനം ആരംഭിച്ച ഒരു കാലത്ത് അതിൻ്റെ സന്ദേശം ഇങ്ങനെ കൊടുങ്ങല്ലൂർ വരെ എത്തി. അതിൻ്റെ ആ വീട്ടിൽ, അദ്ദേഹം ജനിച്ചു വളർന്ന വീട്ടിൽ ധാരാളം സ്വാതന്ത്ര്യ സമര സേനാനികൾ, രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ എത്തി. അവരൊക്കെ ഈ അച്ഛനുമായി നടത്തുന്ന സംഭാഷണങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട് അവിടെ വരുന്ന എല്ലാ തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളും വായിച്ച്, സാഹിത്യ പ്രസിദ്ധീകരണങ്ങൾ മാത്രമല്ല രാഷ്ട്രീയ പ്രസിദ്ധീകരണങ്ങളും അങ്ങനെ എല്ലാ പ്രസിദ്ധീകരണങ്ങളും വായിച്ച് അങ്ങനെ വളർന്നു വന്ന ഒരു ബാല്യമാണ് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെയും സഹോദരിമാർക്ക്. അപ്പോൾ അന്നൊക്കെ തന്നെ ഖദർ നൂല് നൂറ്റ് അവരെ ഖാദി വസ്ത്രങ്ങൾ നെയ്ത് അങ്ങനെ അത് മാത്രം ധരിക്കുന്ന ഒരു കുടുംബം. അപ്പോൾ അങ്ങനെ ഒരു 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 ആ ഒരു സംസ്കാരത്തിലാണ് പി ഭാസ്കരൻ്റെ പിന്നെ വളർച്ചയുണ്ടാകുന്നത്. അപ്പോൾ അച്ഛൻ വളരെ അകാലത്തിൽ അദ്ദേഹം മരിച്ചു പോകുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം കൊച്ചു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം കവിത എഴുതാൻ തുടങ്ങുന്നു, പാട്ടുകൾ എഴുതാൻ തുടങ്ങുന്നു. അങ്ങനെ അത് പ്രസിദ്ധീകരിക്കാൻ അച്ചടിച്ച് വരുന്നു. അച്ചടിച്ച് വന്നതിന് ശേഷം ഈ പതുക്കെ പതുക്കെ മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായി മഹാരാജാസ് കോളേജിൽ അദ്ദേഹം പഠിക്കുമ്പോൾ വളരെ കാര്യമായി പ്രവർത്തിക്കാൻ, അവൻ്റെ പഠിത്തമൊക്കെ പഠിത്തത്തിലൊക്കെ പിന്നോട്ട് പോകുന്നു. ഇതിൻ്റെ നേതാവായി പ്രവർത്തിക്കുമ്പോൾ തന്നെയാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത്, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരാണെങ്കിൽ പോലും പി ഭാസ്കരൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രവർത്തകനെ ഗാന്ധിജിയോടും നെഹ്റുവിനോടൊക്കെയുള്ള ഒരു ആരാധന കാരണം അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തു. അങ്ങനെ ജയിലിലായി. അങ്ങനെ ഒരു ഒരു വർഷത്തോളം ഏതാണ്ട് ജയിലിൽ കഴിയുകയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നാൽപ്പത്തി രണ്ട് കാലഘട്ടത്തിൽ. അങ്ങനെ നാൽപ്പത്തിരണ്ട് കാലഘട്ടത്തിൽ ജയിൽ ജീവിതമാണ് വാസ്തവത്തിൽ പി ഭാസ്കരനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അടങ്ങാത്ത ദാഹമുള്ള ഒരു കവിയും ഒക്കെ ആക്കി തീർത്ത ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ രൂപപ്പെടുത്തിയ ഒരു കാലഘട്ടമായിരുന്നു ജയിൽവാസം എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളാണ് ജയിലിലുണ്ടായിരുന്ന വലിയ വലിയ തലമുതിർന്ന നേതാക്കളോടൊപ്പം ഉണ്ടായിരുന്ന അന്ന് സി എച്ച് മേനോനും കെ കരുണാകരനും ഒക്കെ അദ്ദേഹത്തിനോടൊപ്പം അക്കാലത്ത് ജയിലുണ്ട്. അങ്ങനെ ജയിലിൽ നിന്നിറങ്ങുന്നു. അത് കഴിഞ്ഞ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് രംഗത്ത് സജീവമായി നിൽക്കുന്നു. നിരവധി ആ സമയത്ത് നിരന്തരം പാട്ടുകൾ എഴുതുകയാണ്. പദം പദം മുറച്ചു നാം പാടി പാടി പോവുക, പാലിലേക്ക് കേരളത്തിൻ കാഹളം തരുവാൻ തുടങ്ങിയ പടപ്പാട്ടുകളൊക്കെ അദ്ദേഹമാണ് എഴുതുന്നത്. ഇഷ്ടംപോലെ പാട്ടുകളാണ്, മാർച്ചിങ് സോങ്സ് എഴുതുന്നു. അപ്പോൾ അപ്പോൾ തന്നെ വളരെ ഒരു ഒരു വളരെ ഞാനത് നേരിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഭാസ്കരൻ മാഷ് എത്ര വളരെ വേഗം ഒരു കവിത അല്ലെങ്കിൽ പാട്ട് ഒക്കെ എഴുതുന്നത്. അതിനിടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു പ്രവർത്തകനായി അദ്ദേഹം പിന്നെ ഒരു ലാഹോറിൽ പോയിട്ട് ഒരു എന്താണ് ഇത് പരിശീലിക്കുന്നുണ്ട്, ആയുധമുറകൾ പരിശീലിക്കുന്നുണ്ട് ഒരു റെഡ് റെഡ് വോളണ്ടിയറായിട്ട്. അതൊക്കെ ചെയ്ത ഒരാളാണ് ഭാസ്കരൻ, പി ഭാസ്കരൻ എന്ന് നമുക്ക് പിൽക്കാലത്ത് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ അത് പരിശീലിക്കുന്നു. ഗാന്ധിജിയെ കാണാൻ വേണ്ടി ട്രെയിനിൽ കയറി അവിടെ ചെന്ന് വാർത്താ ആശ്രമത്തിൽ ചെന്ന് ഗാന്ധിജിയെ കുറച്ചു നേരം നോക്കിക്കൊണ്ട് നിന്നിട്ട് തിരിച്ചു വരുന്നു. അങ്ങനെ ഇങ്ങനെ പല രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വ്യാപിക്കുന്ന ഒരു സമയമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ. അത് കഴിഞ്ഞിട്ടാണ് ഒരു ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ദേശാഭിമാനി പിന്നെ പത്രത്തിൻ്റെ പത്രാധിപ സമിതിയിൽ ചേരുന്നു. അവിടെ രണ്ട് വർഷക്കാലം പ്രവർത്തിക്കുന്നു. പക്ഷെ അപ്പോഴത്തേക്കും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടും ഒക്കെ വെറും ഒരു ഒരു കക്ഷി രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് സ്വയം ബോധ്യപ്പെട്ട കാലഘട്ടത്തിൽ ചില കവിതകൾ എഴുതുകയും പാർട്ടിയുമായിട്ട് തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹം മദ്രാസിൽ ജയകേരളം എന്നുള്ള ഒരു വാരികയിലെന്നും ഒരു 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 ഇടതുപക്ഷ പ്രസിദ്ധീകരണമാണ് അതിൽ പ്രവർത്തിക്കുന്നു. അന്നാണ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിന് നേരത്തെ തന്നെ എറണാകുളത്ത് ബഷീർ ബുക്ക് സ്റ്റാളൊക്കെ നടത്തുന്ന സമയത്ത് അവിടെ വെച്ച് പരിചയമുള്ള വൈക്കം മുഹമ്മദ് ബഷീർ അവിടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നേരും നുണയും എന്നുള്ള പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്. അതൊക്കെ ജയകേരളത്തിൽ പ്രസിദ്ധീകരിച്ചാണ്. അങ്ങനെ ജയകേരളത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പോലീസ് പിന്നെയും പിടിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റാണെന്നുള്ള പേര് പറഞ്ഞിട്ട് ബഷീറിനെയും ഭാസ്കരൻ മാഷിനെയൊക്കെ പിടിച്ച് ജയിലിലിടുന്നു. അവിടെ നിന്നൊക്കെ പിന്നെ വന്നതിന് ശേഷമാണ് ജയകേരളം വെച്ചിട്ട് ഒരു വളരെ വ്യത്യസ്തമായ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ പിന്നെ എഴുപത്തിയഞ്ച് വർഷം തികയുന്ന ആകാൻ പോകുന്ന റേഡിയോ ഇല്ല, തിരുവനന്തപുരം റേഡിയോ നിലയം എഴുപത്തഞ്ച് വാർഷികം കഴിഞ്ഞ ദിവസമായിരുന്നു ആഘോഷിച്ചത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ്യിലാണ് കോഴിക്കോട് ആകാശവാണി, അന്ന് ആകാശവാണി എന്നുള്ള പേരില്ല, കോഴിക്കോട് റേഡിയോ നിലയം ആരംഭിക്കുന്നത്. അന്ന് ഭാസ്കരൻ മാഷ് അവിടെ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട്, സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് വളരെ പ്രശസ്തനായ ആളുകളൊക്കെ അവിടെ ചേരുന്നുണ്ട്. ഉറൂബ് എന്ന പിൽക്കാലത്ത് പേര് സ്വീകരിച്ച P C Kuttikrishnan, K Padmanabhan Nair, അദ്ദേഹത്തിൻ്റെ ഭാര്യയായി തീർന്ന ശാന്ത പി നായർ, പിന്നെ തിക്കൊടിയൻ എന്നുള്ള കുഞ്ഞനന്തൻ നായർ, കെ രാഘവൻ, പിന്നെ സംഗീതജ്ഞരായ ഒരുപാട് പേര് ആ അപ്പോഴത്തെ മ്യൂസിക് ആർട്ടിസ്റ്റായിട്ട് അവിടെ ചേർന്ന കെ പി ഉദയഭാനു, ശാന്ത പി നായരുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ ലക്ഷ്മി മേനോൻ, ഗായത്രി എന്ന് പറയുന്ന നാടോടി പാല് കൊണ്ടുവന്ന പ്രശസ്തമായ പാട്ടുപാടിയ ഗായത്രി ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തെ അവരുടെ ഭർത്താവായ ശ്രീകൃഷ്ണൻ, ഇങ്ങനെ ഒരു ഒരു വലിയ പ്രതിപാദനരായ കോഴിക്കോട് അബ്ദുൽ ഖാദർ, ബാബുരാജ്, ചിദംബരനാഥ്, ഇങ്ങനെ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും കോഴിക്കോട് റേഡിയോ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചൊരു കാലമാണ്. അന്ന് ഭാസ്കരൻ മാഷിൻ്റെയും ഉറൂബിൻ്റെയും തിക്കൊടിയൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് അപ്പോൾ അപ്പോൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുക, പാട്ട് എഴുതി കൊടുക്കുക. ഇപ്പോൾ ഒരു പരിപാടി സംപ്രേഷണം പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിലൊരു പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ പതിമൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ പരിപാടി തീരും. ലൈവാണ്, അന്ന് റെക്കോർഡിംഗ് ഇല്ല. അപ്പോൾ പിന്നെ പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ പരിപാടി തീരും എന്നുള്ള പിന്നെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വന്ന്, അല്ലെങ്കിൽ നേരത്തെ തന്നെ പറയണം പന്ത്രണ്ട് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഒരു പാട്ട് വേണം. മൂന്ന് മിനിറ്റ് നേരത്തേക്ക് അപ്പോൾ ഒരു പാട്ട് എഴുതി കെ രാഘവൻ്റെ കൊടുത്താൽ കെ രാഘവൻ മൈക്കിൻ്റെ മുമ്പിൽ ചെന്നിട്ട് അത് പിന്നെ സംഗീതം കൊടുത്ത് പാടുകയാണ്. നമുക്കൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ മനോഹരമായ ധാരാളം ലളിതഗാനങ്ങൾ. ഈ ലളിത സംഗീതം എന്ന് പറയുന്ന malayalam ത്തിൽ ഇന്ന് വളരെ പോപ്പുലറായ ലൈറ്റ് മ്യൂസിക് ആദ്യമായി ഉണ്ടാകുന്നത് ഭാസ്കരൻ മാഷും രാഘവൻ മാഷും കൂടെ കോഴിക്കോട് ആകാശവാണിയിലിരുന്ന് ചെയ്തതാണ്. അതിനു മുമ്പ് അതിനൊരു പാസ്റ്റ് ഉണ്ട്. അത് അദ്ദേഹം മദ്രാശിയിലായിരുന്നപ്പോൾ അവിടുത്തെ റേഡിയോ സ്റ്റേഷനിൽ malayalam പരിപാടികൾ അദ്ദേഹം ഇതേപോലെ പരിപാടികൾ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് കോഴിക്കോട് അവിടുത്തെ ജി പി ശക്തിധരൻ നായർ എന്ന് പറയുന്ന ജി പി എസ് നായരുടെ ആവശ്യപ്രകാരം കോഴിക്കോട് റേഡിയോ നിലയത്തിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. അപ്പോൾ ഇങ്ങനെ ഈ പാട്ടുകൾ മാത്രമല്ല, ഒരുപാട് നാടകങ്ങൾ നാടകങ്ങളിൽ അഭിനയിക്കുന്നു. നാടകങ്ങളൊക്കെ അപ്പം അപ്പം എഴുതുക, ലൈവാണ്, അന്ന് റെക്കോർഡിംഗ് എന്നൊരു സമ്പ്രദായമില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ, കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ള ഈ കൂട്ടായ്മ വലിയൊരു ഒരു ഒരു സാംസ്കാരികമായ ഒരു വലിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച, കോഴിക്കോട് ആസ്ഥാനമാക്കിയ ഒരു സാംസ്കാരിക മുന്നേറ്റം എന്ന് തന്നെ പറയാം ആകാശവാണിയുടെ റേഡിയോ നിലയത്തിൻ്റെ കോഴിക്കോട് പ്രവർത്തനങ്ങൾ. അതിൽ മുൻപന്തിയിൽ നിന്ന ആളാണ് ഭാസ്കരൻ മാഷ്. അപ്പോഴും അദ്ദേഹത്തിന് ഇങ്ങനെ ഈ ഒരു ഒരു എന്താ പറയുക ഒരു ഇരിപ്പുറയ്ക്കാത്തൊരു പ്രകൃതമാണ്. അദ്ദേഹം ഇത് കഴിഞ്ഞു, രാഷ്ട്രീയം കഴിഞ്ഞു, പാട്ടെഴുതുന്നുണ്ട്, അതിനിടെ കവിതകൾ വരുന്നുണ്ട്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡ് വിട്ടുപോയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു സജീവ പ്രവർത്തകനായിരിക്കുമ്പോൾ പോലീസ് വിളിച്ച് അകത്തിരുന്നു. പോലീസ് അകത്തിട്ട് അപ്പോൾ പിന്നെ എന്താ പറയുക ജയിലിൽ തടവറയിൽ കിടക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം അവിടെ നേരെ പോകുന്നത് വയലാറിലോട്ടാണ്. വയലാർ വയലാർ എന്ന് പറയുന്നത് പുന്നപ്ര വയലാർ സംഭവം നടന്നതിന് ശേഷം തൊഴിലാളികൾക്കെതിരെ പിന്നെ പട്ടാളം, സി പി ഐയുടെ പട്ടാളം വെടിവെച്ച സംഭവം നടന്നു. ഒരുപാട് പേർ കൊല്ലപ്പെട്ടു, ഒരുപാട് പേർ രക്തസാക്ഷികളായ ആ കാലഘട്ടത്തിന് ശേഷമുള്ള ദിവസങ്ങളായിരുന്നു. ഭാസ്കരൻ മാഷ് നേരെ അവിടെയാണ് പോകുന്നത്. അവിടെ ചെന്ന് വെടിയേറ്റ മനുഷ്യരുടെ കുടുംബങ്ങൾ അവരെ കാണുന്നു, അവരോട് സംസാരിക്കുന്നു. ആ വെടിയുണ്ടയേറ്റ് തുളഞ്ഞ തെങ്ങുകളുണ്ട് ഒരുപാട് ധാരാളം. ഇവരെല്ലാവരും കൂട്ട് ഒരു ഒരു കുളത്തിലാണ് ഇവരെല്ലാം വീണ് കിടന്നത്. അതെല്ലാം നേരിട്ട് കാണുക. ഇതൊക്കെ നേരിട്ട് കണ്ട് വളരെ വിക്ഷോഭ ഭയങ്കര ഭയങ്കരമായ മാനസിക വിക്ഷോഭവുമായിട്ടാണ് തിരിച്ച് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം അദ്ദേഹം ആദ്യം ചെയ്തത് നേരെ കടലാസും പേന എടുക്കുക. ഉയരം ഞാൻ നാടാകെ പടരും ഞാൻ ഒരു പുത്തൻ ഉയർനാടിനോടിക്കൊണ്ട് ഉയരും വേണ്ടും എന്നുള്ള പറയുന്ന ആ കവിത എഴുതി തീർക്കുന്നു. വയലാറിൽ നിന്നൊരു കൊച്ചു ഗ്രാമമല്ലാർക്കുമേ വില കാണാനാവാത്ത കാവ്യമത്രേ എന്നുള്ള പ്രശസ്തമായ വയലാർ രചിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലല്ല വരുന്നത്, രവി എന്നുള്ള പേരിലാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ പേര് അപ്പം തന്നെ പോലീസ് നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രവി എന്നുള്ള പേരിൽ അത് അച്ചടിക്കുന്നു. അത് വളരെ ചൂടപ്പം പോലെ കേരളം ഉടനീളം ആ ആ പുസ്തകം വിറ്റഴിയുകയാണ്. അപ്പോൾ വയലാർ ഗർജിക്കുന്നുള്ള പാട്ട് വന്നതോടുകൂടിയാണ് p bhaskaran ഒരു അദ്ദേഹം ഒരു ഒരു അദ്ദേഹത്തിൻ്റെ കവിത്വം സിദ്ധി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഗാന എഴുതാനുള്ള സിദ്ധിയെക്കുറിച്ച് അറിയാം. അതിനു മുമ്പ് തന്നെ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. വില്ലാളി എന്നുള്ള ഗാനസമാഹാരം അല്ലെ കവിതാ സമാഹാരം വന്നു കഴിഞ്ഞു. പക്ഷേ വയലാർ ഗർജിക്കുന്നു വന്നതോടുകൂടിയാണ് p bhaskaran എന്ന് പറയുന്നത് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വിപ്ലവ ഗായകനായത്. ഗായകൻ എന്ന് പറഞ്ഞാൽ പാട്ടെഴുത്തുകാരനായത്. എന്തെല്ലാം മേഖലയിലാണോ p bhaskaran അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പിന്നെ പാട്ടെഴുത്തെന്നുള്ള ഒരു കാര്യം മാത്രമാണ്. കവിത കവി എന്നുള്ളത് പ്രധാനപ്പെട്ട കവിയാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, പ്രസംഗകനാണ്, പിന്നെ കഥകൾ എഴുതും. എഴുത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അദ്ദേഹം ലേഖനമായാലും കവിത കഥയായാലും എന്തും എഴുതും. പാട്ട് പാടും, സ്വന്തമായി ഈണമിട്ട് പാട്ട് പാടും. അതിനിടയിൽ പ്രക്ഷേപകനാണ്. ഈ പ്രക്ഷേപണ കലയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സിനിമ എന്നുള്ള ഒരു രംഗമായിട്ടുള്ളൊരു അടുപ്പുണ്ടാകുന്നത്. അന്ന് അപൂർവ സഹോദരങ്ങൾ എന്ന് പറയുന്ന ജെമിനി സ്റ്റുഡിയോയിൽ പിന്നെ നിർമ്മിക്കപ്പെട്ട ഒരു സിനിമ. ജെമിനി സ്റ്റുഡിയോ കേരള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണ് എസ് എസ് വാസൻ്റെ. അവിടെ ചന്ദ്രലേഖ എന്നുള്ളവരുടെ പ്രശസ്തമായ സിനിമയൊക്കെ ഉണ്ട്. അതിനുശേഷം ജെമിനി സ്റ്റുഡിയോ നിർമ്മിച്ച അപൂർവ സഹോദരങ്ങളിൽ ഒരു കൊള്ളക്കാരുടെ സങ്കേതത്തിൽ നായിക അടങ്ങുന്ന കുറച്ച് പേര് പല ഭാഷകളിൽ പാട്ട് പാടുന്നുണ്ട്. ആ പല ഭാഷകളിൽ പാട്ട് പാടുന്നതിൻ്റെ malayalam വരികൾ എഴുതാൻ നിയുക്തനായത് പി ഭാസ്കരനാണ്. കടക്കണ്ണെറിയും പണ്ടേ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടാണ്. ആ പാട്ട് അദ്ദേഹം എഴുതുന്നു. അപ്പോൾ പാട്ടെഴുത്തിൽ പിന്നെ അദ്ദേഹം പിന്നെ വളരെ എളുപ്പം തന്നെ അതിലോട്ടങ്ങ് ചെന്നു. കാര്യം പാട്ടെഴുത്ത് അറിയാവുന്ന കലയാണ്. അദ്ദേഹത്തിന് ഏറ്റവും അറിയാവുന്ന കല എന്ന് പറയുന്നത് ഗാനരചനയാണല്ലോ. ആ സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതുന്ന ആദ്യമായിട്ടാണ്. സംഗീതത്തിനൊപ്പിച്ചാണ് ഇന്നത്തെ പോലെ ഇന്ന് malayalam സിനിമ ഉൾപ്പെടെയുള്ള പാട്ടുകൾ ചെയ്യുന്നത് ആദ്യം മ്യൂസിക് ഇട്ട് അതിനനുസരിച്ച് പിന്നെ വരികൾ എഴുതുക എന്നുള്ളതാണ്. അത് അന്നും അങ്ങനെയായിരുന്നു. ആ ഈ അറിയപ്പെടുന്ന ഹിന്ദി ട്യൂണുകൾ, ഹിന്ദി സിനിമകളുടെ ട്യൂണുകളൊക്കെ എടുത്തിട്ട് അതിനൊപ്പിച്ച് ഇപ്പോൾ അദ്ദേഹം പിൽക്കാലത്ത് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പേരിലാണെങ്കിൽ പോലും വളരെ പ്രശസ്തമായൊരു പാ പാട്ടാണ് നവലോകം എന്നുള്ള സിനിമയിലെ നായക നായക എന്നുള്ള പാട്ട് ഭാസ്കര മാഷ് എഴുതിയാണ്. പക്ഷേ അതിൻ്റെ ഒറിജിനൽ പാട്ട് പിന്നെ മഹൽ എന്നുള്ള സിനിമയിൽ ലതാ മങ്കേഷ്കറുടെ പ്രശസ്തമായ ആദ്യകാല ഗാനങ്ങളിലൊന്നാണ് ആയേക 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 ആനേവാല എന്നുള്ള പാട്ട്. അതിനെയാണ് ഭാസ്കര മാഷ് ഗായക നായക എന്നാക്കിയത്. വളരെ ക്വിക്കായിട്ടത് malayalam ത്തിലോട്ടാക്കാൻ പിന്നെ ഇപ്പം ഞാനൊന്ന് പിന്നെ പെട്ടെന്നൊന്ന് കുറച്ചൊരു എന്താ പറയുക ജംപ് കട്ട് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ, ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു സംഭവം ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ പിന്നെ ഭാസ്കര മാഷ് ഒരിക്കൽ ഈ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ബോംബെ വെച്ചൊരു പടത്തിൻ്റെ പാട്ട് എഴുതണം, പെട്ടെന്ന് ചെല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് തീരെ സമയമില്ല. അതിനിടെ ചെന്നു. ആ ചെന്നിട്ടവിടെ പിന്നെ ഒരു ബോംബെ എന്നുള്ള മ്യൂസിക് ഡയറക്ടറാണ്, സ്ത്രീയാണ്. അപ്പോൾ അവർ പറഞ്ഞു അഞ്ചാറ് പാട്ട് വേണം. അവർക്ക് ആരെന്നറിയില്ല, വി ഭാസ്കരൻ ആരാന്നൊന്നും അറിയില്ല. ഇത് അറുപതുകളിലെ സംഭവമാണ്. അഞ്ചാറ് ട്യൂണുണ്ട്, അഞ്ചാറ് പാട്ട് വേണം, നിങ്ങൾക്ക് എത്ര ദിവസം കൊണ്ട് എഴുതി തീർക്കാൻ പറ്റും പറഞ്ഞു. തരാൻ പറഞ്ഞു. ആ മേടിച്ചു. പിന്നെ ചെറിയ മറ്റേ സ്പൂളാണ്, ടേപ്പറൊന്നുമില്ല, സ്പൂള് കൊണ്ടുവന്ന് ടേപ്പ് റെക്കോർഡർ മറ്റേ റെക്കോർഡറുണ്ടല്ലോ, ആ റെക്കോർഡർ ഹോട്ടൽ റൂമിൽ കൊണ്ടുവച്ചു. രാത്രി അത് കേട്ട് പാട്ടെഴുതി. പിറ്റേ ദിവസം അഞ്ച് പാട്ടുകളും കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു ഇതെങ്ങനെ നിങ്ങൾ എഴുതി തീർത്ത്, ഇത് വല്ല ഈ പാട്ടിലതൊന്നും പാടി നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആ ട്യൂണിനനുസരിച്ച് പാടി നോക്കുക കറക്റ്റായിട്ടാണ്. ആ പാട്ടുകളൊക്കെ നിങ്ങൾക്കും സുപരിചിതമായ പാട്ടുകളാണ്. നീ ബത്തുബക്കരു നീ മലർച്ചൊരിയൂ എന്നുള്ള പാട്ട്, ഏ മാനസമണി വേണുവിൽ ഗാനം പകർന്നു ഭവാൻ എന്നുള്ള പാട്ട്, ഏ ഇങ്ങനെ നാലഞ്ച് പാട്ട് മൂടൽമഞ്ഞ് എന്നുള്ള ചിത്രത്തിലെ ഉഷാ ഖന്നയ്ക്ക് വേണ്ടി ചെയ്ത. അപ്പം എത്ര സിദ്ധിയുള്ള ഒരു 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 ഗാനരചിത, അത്രയധികം സിദ്ധിയുള്ള ഗാനരചയിതാവായിരുന്നു അദ്ദേഹം. അപ്പോൾ ഈ അപൂർവ സഹോദരങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും സിനിമയോടും സിനിമാ രംഗത്തോട് പ്രവർത്തിക്കാനുള്ള ഭയങ്കരമായ ഇഷ്ടം കാരണമാണ് അദ്ദേഹം മദ്രാസിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അമ്മ എന്നൊരു പടത്തിൽ മലയാളിയായ ടി വാസുദേവൻ പ്രൊഡ്യൂസ് ചെയ്ത അമ്മ എന്ന പടത്തിൻ്റെ സഹസംവിധായകനും സംഭാഷണം പറഞ്ഞു കൊടുക്കുന്ന ആളും ഒക്കെ ആയിട്ട് അവിടെ തന്നെ നിന്നു. അങ്ങനെ അത് ഞാൻ നേരത്തെ പറഞ്ഞ നവലോകം എന്നുള്ള cinema, Navalokam censor board cut ചെയ്താണ്, കാര്യം അതിനകത്ത് കമ്മ്യൂണിസം ഉണ്ടെന്ന് പറഞ്ഞു. ഈ നവലോകം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭാസ്കര മാഷ് തിരിച്ച് റേഡിയോ സ്റ്റേഷനിൽ വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തെ പിരിച്ചുവിട്ടുള്ള ഓർഡർ എടുത്ത് കൈ കൊടുത്തു. അല്ലെങ്കിൽ തന്നെ ഒരുപാട് ആരോപണങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനാണ് നിങ്ങൾ ആകാശവാണിയിൽ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആരോപണങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ പിരിച്ചുവിടുന്നു. ആ പിരിച്ചുവിട്ടപ്പോൾ അദ്ദേഹം കൂടുതൽ സ്വതന്ത്രനായി, ഇനി സിനിമയ്ക്ക് വേണ്ടി തന്നെ കൂടുതൽ സമയം ചെലവഴിക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ സിനിമ സംവിധാനം ചെയ്യാനുള്ള ചില മോഹങ്ങളുണ്ട്. അപ്പോൾ എസ് കെ പൊറ്റക്കാടിൻ്റെ പുള്ളിമാൻ എന്നുള്ള കഥ സിനിമയാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. തിരുവനന്തപുരത്ത് വന്ന് അതിനുവേണ്ടി പ്രൊഡ്യൂസറുമായി ബന്ധപ്പെട്ട് പട്ടത്തടുത്ത് താമസിക്കുന്നു. അവിടെ പിന്നെ കെ രാഘവൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള പിന്നെ ബാബുരാജ് എന്നുള്ള മുഹമ്മദ് സാബീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹവുമായിട്ട് ചേർന്ന് പാട്ടുകൾ ഒഴുക്കുന്നു. അങ്ങനെ കെ രാഘവനുണ്ട്, ബാബുരാജുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് പാട്ടുകൾ എടുക്കുന്നു, എല്ലാ പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്നു. പുള്ളിമാന് വേണ്ടി റെക്കോർഡ് ചെയ്ത പാട്ടുകളെല്ലാം വളരെ വളരെ ആ കാലത്തെ പോപ്പുലറായിരുന്നു. കൗമുദിയിൽ കെ ബാലകൃഷ്ണൻ അതിനെക്കുറിച്ച് തന്നെ ഒരു വലിയൊരു പിന്നെ ലേഖനം എഴുതിയത് ഞാൻ ഈയിടെ കാണുകയുണ്ടായി, ആ പാട്ടുകളെക്കുറിച്ച്. പക്ഷേ നിർഭാഗ്യവശാൽ സിനിമ പുറത്തിറങ്ങിയില്ല. അപ്പോൾ സംവിധാനം അതിനെ ഓടയിൽ നിന്ന് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ശ്രമം നടത്തി. പക്ഷേ കേശവദേവ് അതിനകത്ത് ഒരു രംഗം പോലും ഒരു സംഭാഷണം പോലും മാറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച ആ അത് പിന്നെ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് സംവിധാനം ചെയ്യാനുള്ള മോഹമുണ്ട്, പാട്ടെഴുത്ത് തുടരുന്നുണ്ട്. തിരമാല എന്നുള്ള പാട്ട് സിനിമ വരുന്നു. തിരമാല എന്നുള്ള സിനിമയിലാണ് ഹേ കളിയോരമേ എന്നുള്ള ശാന്താ പി നായരും പിന്നെ കോഴിക്കോട് അബ്ദുൽ ഖാദറും കൂടെ ചേർന്നുള്ള ഒരു പാട്ടുണ്ട്. അങ്ങനെ പാട്ടുകളൊക്കെ വരുന്നു. അതിനിടയിലാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ തൃശ്ശൂരുകാരനായിട്ടുള്ള രാമു കാര്യാട്ട് എന്നുള്ള ഒരു ചെറുപ്പക്കാരൻ വന്ന് ഒരു പ്രൊഡ്യൂസറുണ്ട്, നമുക്കൊരു പടം ചെയ്യാനായിട്ടൊരു പ്രൊഡ്യൂസറിനെ തിരമാലയിൽ ഇവർ ഒരുമിച്ച് പ്രവർത്തിച്ചാണ്, ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറെ കിട്ടിയിട്ടുണ്ട്, നമുക്കൊരു പടം ചെയ്യാം, അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോഴും സംവിധാനം രാമു കാര്യാട്ടാണെന്നാണ് വെപ്പ്. ഉറൂബ് ആണ് കഥ എഴുതുന്നത്. ഉറൂബ് രണ്ട് മൂന്ന് കഥ പറഞ്ഞെങ്കിലും അതിനകത്തൊന്നൊരു കഥ അവർ സെലക്ട് ചെയ്തു. അതിനകത്തൊരു ഒരു സാമൂഹ്യമായ ഒരു വലിയൊരു പിന്നെ എന്താ പറയുക ഒരു ഒരു സന്ദേശം കൊടുക്കാനുണ്ട് എന്നുള്ള ഇവർക്ക് തോന്നി. അപ്പോൾ ഈ കഥ മതി എന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ അതേക്കുറിച്ച് അപ്പോൾ പരീക്കുട്ടി എന്ന് പറയുന്ന പ്രൊഡ്യൂസർ, പരീക്കുട്ടി ഒരു തടിക്കച്ചവടക്കാരനല്ല ശരിക്കും പറഞ്ഞാൽ, അദ്ദേഹത്തിന് സിനിമയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ഭാസ്കരൻ മാഷിനെ അറിയാം, ഇപ്പോൾ രാമു കാര്യാട്ടിനെ അറിയാമെങ്കിൽ പോലും രാമു കാര്യാട്ടിന് ഒറ്റയ്ക്ക് ആ സിനിമ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് പരീക്കുട്ടി സാഹിബിനൊരു ചെറിയ സംശയമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ രണ്ടുപേരും കൂടെ സിനിമ സംവിധാനം ചെയ്തു. അങ്ങനെ രണ്ടുപേരും ചേർന്ന് നീലക്കുയിൽ എന്നുള്ള സിനിമ സംവിധാനം ചെയ്യുകയാണ്. മലയാളത്തിലെ ആദ്യത്തെ എന്താ പറയുക പ്രസിഡന്റിൻ്റെ വെള്ളി മെഡൽ മേടിച്ച നീലക്കുയിൽ സത്യനും വിസ്കുമാരിയും p bhaskaran. പി bhaskaran അഭിനയിക്കാനിട വന്നത് പി ജെ ആന്റണി അഭിനയിക്കേണ്ട റോളായിരുന്നു, ശങ്കരൻ നായർ എന്ന് പറയുന്ന പോസ്റ്റ്മാൻ. പി ജെ ആന്റണിക്ക് പക്ഷേ ആ സമയത്ത് അഭിനയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അദ്ദേഹം നാടകത്തിൽ വളരെ തിരക്ക് പിടിച്ച് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിൽ പരമുപിള്ളയുടെ വേഷമൊക്കെ അഭിനയിച്ച് വളരെ തിരക്ക് പിടിച്ച ഒരു കാലമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ചെല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആര് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഉറൂബാണ് പറഞ്ഞത്, അത് ഭാസ്കരൻ ചെയ്താൽ മതി ആ റോളെന്ന് പറഞ്ഞു. അങ്ങനെ ഭാസ്കരൻ മാഷ് തന്നെ ആ റോള് ചെയ്തു. ആ ആ സിനിമ ഒരു വിൻസെൻ്റ് സംവിധായകൻ. അങ്ങനെ സിനിമ ഒരു ചരിത്ര എന്താ പറയുക നീലക്കുയിലിൻ്റെയും നിങ്ങൾക്ക് ആദ ആചരിക്കേണ്ട ഒരു കാര്യമാണ്. നീലക്കുയിലിൻ്റെ എഴുപതാം വർഷമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒക്ടോബർ ഇരുപത് ഇരുപതിനാണ് നീലക്കുയിൽ പുറത്തിറക്കുന്നത്. അപ്പോൾ malayalam ത്തിലെ ആദ്യത്തെ വെള്ളിമണൽ. അദ്ദേഹം അതിനുശേഷം പരീക്കുട്ടിയുടെ തന്നെ അടുത്ത ചിത്രമായ മറ്റൊരു അന്നത്തെ വലിയൊരു ഒരു ഒരു നിയോ റിയലിസ്റ്റിക് എന്നൊക്കെ പറയാവുന്ന മറ്റൊരു ചിത്രം രാരീച്ചൻ എന്ന പൗരൻ. നീലക്കുയിലിൻ്റെ ഒരു പ്രത്യേകത, അത് malayalam ത്തിലെ ആദ്യത്തെ വെള്ളിമടൽ മേടിച്ച പ്രസിഡന്റിൻ്റെ അവാർഡ് മേടിച്ച പിന്നെ ചിത്രം എന്നുള്ളത് മാത്രമല്ല, അതിനകത്തെ അഭിനയം, അതിനകത്തെ കഥയും സംഭാഷണവും അതിനകത്തെ സിറ്റുവേഷൻസ് എല്ലാം കേരളീയ ഒരു മണ്ണിൻ്റെ മണമുള്ള സിനിമ എന്നൊക്കെ പറയാമല്ലോ, കേരളീയത തുടിച്ചു നിൽക്കുന്ന ഒരു സിനിമയായിരുന്നു. അന്ന് വരെ നമ്മൾ കണ്ടിട്ടുള്ള പിന്നെ സിനിമകളിലൊന്നും മലയാളി ആണോ തമിഴനാണോ തെലുങ്കനാണോ അതോ ഹിന്ദിക്കാരനാണോ എന്ന് വേർതിരിച്ചറിയാത്ത രീതിയിൽ ഒരു തരം സംഭാഷണങ്ങൾ പോലും വളരെ കൃത്രിമമായി എഴുതപ്പെട്ട സംഭാഷണങ്ങളും അതിൻ്റെ അഭിനയമൊക്കെ അങ്ങനെയായിരുന്നു. സത്യനും പ്രേംനസീറൊക്കെ ഉണ്ടെങ്കിൽ പോലും. പക്ഷെ നീലക്കുയിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. നീലക്കുയിൽ തനി malayalam സംസാരിക്കുന്ന കുറച്ച് പേര്, നല്ല ഒന്നാന്തരം പാട്ടുകൾ. ഈ പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ അതുവരെ കേട്ട പാട്ടുകളല്ല, നേരത്തെ പറഞ്ഞ പോലെ ട്യൂണിട്ട് എഴുതുന്നതല്ല, അതെല്ലാം എഴുതിയതിന് ശേഷം പിന്നെ രാഘവൻ മാഷ് ട്യൂൺ ചെയ്തതാണ്. അപ്പോൾ ആ പാട്ടുകളെല്ലാം നമ്മളിന്നും ഏറ്റവും കൂടുതൽ പിന്നെ കുയിലിനെ തേടി കുയിലിനെ തേടി ആയാലും ശരി, ആനന്ദം വിളിക്കില്ല മയിലൊന്നും വിളിക്കില്ല ആയാലും ശരി, എല്ലാവരും ചൊല്ലണായാലും ശരി, അല്ലെങ്കിൽ ചിഞ്ചക്കന്താര എന്നുള്ള ആദ്യത്തെ ഒരു ഒരു സംഘനൃത്തത്തിൻ്റെ പാട്ടായാലും ശരി, ഏറ്റവും കൂടുതൽ പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുള്ള കായലരികത്ത് വല. ഇപ്പോൾ കായലരികത്തിനെ കുറിച്ചൊരു കഥ എന്ന് പറഞ്ഞാൽ സർദാർ കെ എം പണിക്കർ എന്ന് പിന്നെ അദ്ദേഹം അറിയാമല്ലോ, സർദാർ കെ എം പണിക്കരെ എല്ലാവരും അദ്ദേഹം അദ്ദേഹം ഇന്ത്യയുടെ അംബാസിഡറായിരുന്നു, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അതിനു മുമ്പ് അദ്ദേഹം നാട്ടുരാജ്യങ്ങളുടെ ദിവാനായിരുന്നു, പിന്നീട് അംബാസിഡറായി, പിന്നീട് വൈസ് ചാൻസലറായി. ഒരു കാലത്ത് ആ കാലത്ത് അദ്ദേഹത്തിനെ സന്ദർശിക്കാൻ വേണ്ടി ഡൽഹിയിൽ ഭാസ്കരൻ മാഷ് ചെല്ലുമ്പോൾ അകത്ത് സർദാർ പട്ടേൽ ഇങ്ങനെ ഡ്രസ്സ് മാറുക കണ്ടാണ്. പക്ഷേ ഇവിടെ കേൾക്ക് അവിടെ ഇരിക്കൂ ഭാസ്കര ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തിരുന്ന് പാടുന്നതിനോട് പാട്ട് മൂളുന്നുണ്ട്. ആ മൂളുന്ന പാട്ട് കായലരികത്താണ്. അപ്പോൾ തിരിച്ച് വന്ന് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ ചുണ്ടിൽ നിന്നും ഈ പാട്ടിൻ്റെ മൂളൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, അപ്പോൾ ഇത് അസലൊരു പാട്ട് ഇടയ്ക്കേട്ട് ഏതൊരു മാപ്പിളക്കവി എഴുതിയാണ്, ഏതൊരു മാപ്പിളക്കവി എഴുതിയ അസലൊരു പാട്ട് ഞാൻ കേട്ടു എന്ന് പറഞ്ഞ് ഈ പാട്ട് പറഞ്ഞു പറഞ്ഞത് ഞാനാണ് എഴുതിയത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് സർദാർ കെ എം പണിക്കർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ആയി നമ്മളിവിടെ നിങ്ങളിപ്പോൾ പാടാൻ പോകുന്ന പാട്ട് അല്ലെങ്കിൽ പാടിയ പാട്ടുകളൊക്കെ തന്നെ ഈ ഭാസ്കർ മാഷിൻ്റെ പാട്ടുകളുടെ പ്രത്യേകത അതാണ്. അദ്ദേഹം ഏത് പാട്ട് എഴുതിയാലും ആ പാട്ടിലെ കഥാപാത്രത്തിൻ്റെ മനസ്സിലൂടെയാണ് അത് എഴുതുന്നതെന്നുള്ളതാണ്. അതിനനുസരിച്ച ബിംബങ്ങളാണ്, ഇമേജറീസാണ് അതിനകത്ത് വരുന്നത്. മലയാളിക്ക് ഏറ്റവും പരിചിതമായ അത് പിന്നെ നമുക്ക് ചില ഉദാഹരണങ്ങൾ പറയാൻ പറ്റും, ഞാൻ പറയാം അദ്ദേഹം. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ രാധീചൻ എന്ന പൗരൻ, രാധീചൻ എന്ന പൗരൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ malayalam ത്തിലെ ആദ്യത്തെ ഒരു നിയോ റിയലിസ്റ്റിക് ചിത്രം എന്ന് പറയാവുന്നൊരു ഒരു കൊച്ചു പയ്യൻ്റെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥയായിരുന്നു. അതൊക്കെ എന്താ ആ കാലത്ത് വളരെ ബോൾഡായിട്ടുള്ള ഒരു സിനിമ പരീക്ഷണമായിരുന്നു അത്. അതിനകത്തെ പാട്ടുകൾ നമുക്കറിയാം, നാഴൂരി പാല് കൊണ്ട് നാടാകെ കല്യാണം എന്നുള്ള പാട്ട്. അതിനകത്തെ ഓരോ ഇമേജറീസ് നോക്കി ഓരോ വരികളും എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ ഈ ഒരു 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 സാധാരണ നമ്മളൊക്കെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് പരിചിതമായ വസ്തുക്കളൊക്കെ വെച്ചിട്ട് ഒരു ഒരു പാട്ടിൻ്റെ ഒരു ബിംബങ്ങൾ പിന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നെ നായര് പിടിച്ച പുലിവാൽ എന്നുള്ള സിനിമ, അത് ഒരു ഒരു തമാശപ്പടമാണ്. അതേസമയം അതിനകത്ത് അതിനകത്തും പ്രശസ്തമായ വെളുത്ത വെണ്ണ വെളുത്ത വെണ്ണ എന്നുള്ള പാട്ട്, അല്ലെങ്കിൽ വെളുത്ത വെണ്ണ വെളുത്ത വെണ്ണ എന്നുള്ളത് ഇന്ന് പാട്ട് പാടി ചില പാടി കിട്ടും, അത് വേറെ അങ്ങനെ പറയാൻ പാടില്ല, പൊളിറ്റിക്കലി കറക്റ്റ് അല്ല. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി എന്നുള്ള മെഹബൂബിൻ്റെ പ്രശസ്തമായ പാട്ട്. അപ്പോൾ ഇങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ നാല് മൂന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം കേരള സംഗീത അക്കാദമിയുടെ സെക്രട്ടറിയായി. വളരെ പ്രഗത്ഭരായ ഒരുപാട് പേര് അംഗങ്ങളായ സംഗീത അക്കാദമി രസത്തിനും പ്രേം നസീറും അല്ലെങ്കിൽ മങ്കുത്തപ്പുരാൻ അധ്യക്ഷയായിരുന്ന അതിനകത്ത് ഇനി malayalam ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കഥകളി ആർട്ടിസ്റ്റുകളായാലും ശരി, സംഗീതജ്ഞരായാലും ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, രുക്മിണി ദേവി അരുണ്ഡേൽ, പിന്നെ ഗുരു ഗോപിനാഥ്, ഇങ്ങനെ എന്താ പറയുക ഗുരു കുഞ്ചുക്കുറുപ്പ്, ഇങ്ങനെ ഏറ്റവും പ്രശസ്തരായ ഒരു വലിയ സംഘം ആളുകളടങ്ങിയ കേരള സംഗീത അക്കാദമിയുടെ ആദ്യത്തെ സംഗീത അക്കാദമിയുടെ സെക്രട്ടറിയായി കേരളത്തിൽ ജോസഫ് മുണ്ടശ്ശേരി, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു. അങ്ങനെ സിനിമാ രംഗത്തുനിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്തു. അതിനുശേഷം അറുപതുകളിൽ അദ്ദേഹം സിനിമയ്ക്ക് തിരിച്ചുപോയി. അവിടെ ചെന്നതിന് ശേഷമാണ് അദ്ദേഹം നിർമ്മാതാവാകുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ p bhaskaran എന്നുള്ള സംവിധായകൻ്റെ ഒരു ഒരു പതിറ്റാണ്ടായിരുന്നു. അത് അന്ന് അദ്ദേഹം സംവിധായകൻ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾക്ക് വേണ്ടി ഗാനങ്ങൾ എഴുതി. വയലാർ രാമവർമ്മ തൊട്ട് പിന്നാലെ അദ്ദേഹം വന്നു. പക്ഷേ ഭാസ്കരൻ മാഷായിരുന്നു ഏറ്റവും ഡിമാൻഡുള്ള ഗാനരചയിതാവ്. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ തന്നെയും അദ്ദേഹം എല്ലാത്തരം സിനിമകളും എടുത്തു. സാഹിത്യകൃതികളെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമകൾ അദ്ദേഹം അതികിരണങ്ങൾ എന്നുള്ള സിനിമ, നിറമടഞ്ഞ കാൽപ്പാടുകൾ അദ്ദേഹം പാട്ടുകൾ എഴുതിയ സിനിമ, ഇങ്ങനെ ഇഷ്ടംപോലെ സാഹിത്യകൃതികളെ ആസ്പദമാക്കിയിട്ടുള്ള സിനിമകൾ ചെയ്യുന്നു. അമ്മയെ കാണാൻ, ശ്യാമള ചേച്ചി, പിന്നെയാണ് ഇരുട്ടിൻ്റെ ആത്മാവ് എന്നുള്ള മറ്റൊരു ലാൻഡ്മാർക്ക് സിനിമ എടുക്കുന്നത്. എൻ ടിയുടെ ഒരു ചെറിയ കഥയിൽ ചെറുകഥയിൽ നിന്ന് അതിനെ മനോഹരമായൊരു സിനിമയാക്കി പ്രേം നസീറിനെ ആദ്യമായി ഒരു ഒരു വ്യത്യസ്തമായ വേഷത്തിൽ അഭിനയിച്ച് ഇരുട്ടിൻ്റെ ആത്മാവ് എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഭാസ്കരൻ മാഷിൻ്റെ ഒരു എഴുപതുകൾ എന്ന് പറയുന്ന സിനിമ ഗാനരചയിതാവ്, നിർമ്മാതാവ്, സംവിധായകൻ, ഇങ്ങനെ പല രീതിയിൽ അദ്ദേഹം ഏറ്റവും തിളങ്ങിയ ഒരു പതിറ്റാണ്ടാണ്. അതിനുശേഷം അദ്ദേഹം എഴുപതുകൾ ആയപ്പോഴേക്കും അദ്ദേഹം സിനിമാ രംഗത്ത് നിന്ന് അന്നത്തെ സിനിമ അന്തരീക്ഷവും വളരെ വ്യത്യസ്തമായിരുന്നു. അവിടെ നിന്ന് വളരെ അതിൽ നിന്ന് മാറി അദ്ദേഹവും കൂടെ ശ്രമിച്ച് കേരളത്തിലുണ്ടായ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനിലെ പിന്നെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ മാനേജരായി വരുന്നു. അതിനു മുമ്പ് കുറച്ചു കാലം ദേവിക പത്രത്തിൻ്റെ പത്രാധിപരായി പിന്നെ കോട്ടയത്ത് പ്രവർത്തിക്കുന്നു. അങ്ങനെ തിരു മദ്രാസ് വിട്ട് തിരുവനന്തപുരത്തേക്ക് വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ അദ്ദേഹം സംഗീത അക്കാദമിയുടെ ചെയർമാനായി, കെ എസ് എഫ് ഡി സിയിലെ ചെയർമാനായി, പിന്നെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു സ്വകാര്യ ചാനൽ ആരംഭിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ ചെയർമാനായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വളരെ ഒരു ബഹുമുഖ പ്രതിഭ എന്നുള്ള വാക്കൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് എല്ലാവരെക്കുറിച്ച് ഉപയോഗിച്ച് തേയ്മാനമെന്നാണ്. പക്ഷേ നമുക്ക് ഈ ആ പദമാണ് ഭാസ്കരൻ മാഷിനെ കുറിച്ച് പ്രയോഗിക്കാൻ ഏറ്റവും പറ്റിയ ഒരാൾ. അദ്ദേഹം ധാരാളം സിനിമകളിലും അഭിനയിച്ചു. നീലക്കുയിൽ മാത്രമല്ല, പല സിനിമകളിലും അഭിനയിച്ചു. റേഡിയോ നാടകങ്ങളിൽ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട, സത്യനും പ്രേം നസീറും ഷീലയും കെ പി ഉമ്മറും പിന്നെ ടി ആർ ഓമനയും ഒക്കെ അഭിനയിക്കുന്ന അന്നത്തെ റേഡിയോ നാടകങ്ങൾ ചിലതൊക്കെ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. എടുത്തു നോക്കിയാൽ പ്രധാന കഥാപാത്രത്തെ എപ്പോഴും അവതരിപ്പിച്ചിരുന്നത് വി ഭാസ്കരനാണ്. അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള ആ ഒരു സിദ്ധി, അദ്ദേഹത്തിൻ്റെ ഡയലോഗ് റെൻഡറിങ്ങിലുള്ള ഒരു പ്രത്യേക കഴിവാണ് അതിൻ്റെ ഒരു കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പാട്ടുകളെക്കുറിച്ച്, നിങ്ങളിപ്പോൾ പാട്ടുകളെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇഷ്ടംപോലെ പാട്ടുകൾ, മഞ്ഞണി പൂനിലാവ് എന്നുള്ള പാട്ടെടുത്താലും, അല്ലെങ്കിൽ പിന്നെ പിന്നെ നാലഞ്ച് താരകൾ യവനികയ്ക്കുള്ളിൽ നിന്നും നീലച്ച കൺമണികൾ എറിഞ്ഞപ്പോൾ കോമളവദനത്തിൽ ചന്ദനക്കുറിയുമായി ഹേമന്ത കൗമുദി ഇറങ്ങി വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വരികളെടുത്താൽ അതിൻ്റെ അല്ലെങ്കിൽ പിന്നെ പതിവായി പൗർണമി തോറും പടിവാതിലിനപ്പുറം എത്തും എത്തി കളിവ കളിവെള്ളരി കാഴ്ച വയ്ക്കും കനകനിലാവേ. നമ്മളതിൻ്റെ ഓരോരോ ഇതൊന്നും എടുത്ത് നോക്കൂ, എന്താണ് അതിൻ്റെ അർത്ഥങ്ങൾ എന്നുള്ളത്. ഒരു അതായത് നമുക്ക് പരി സുപരിചിതമായ പദങ്ങളെ തന്നെ ഇമേജറീസായിട്ട് അദ്ദേഹം കൊണ്ടുവരികയാണ്. അത് മറ്റൊരു ഗാനരചയിതാവിനും കഴിയാത്ത, അത് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് ഓർമ്മ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ തൊട്ട് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലും അദ്ദേഹം സജീവമായി നിന്നപ്പോഴെഴുതിയ പത്ത് വെളുപ്പിന് എന്നുള്ള പാട്ട് നോക്കിയാൽ മതി. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ പാട്ടാണ് പത്ത് വെളുപ്പിന്. എന്ത് ഒരു ഗ്രാമാന്തരീക്ഷം, ഗ്രാമീണ അന്തരീക്ഷം മുഴുവൻ ഒരു പാട്ടിലോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാട്ടുകൾ ഞാൻ ആധികാരികമായി പാട്ടുകളെ വിലയിരുത്താൻ അതിനെ യോജിച്ച ആളല്ല. പക്ഷേ എനിക്ക് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ എനിക്കിഷ്ടപ്പെട്ട ഗാനരചയിതാവ് തീർച്ചയായിട്ടും പി ഭാസ്കരനാണ്. വയലാറിനെ വയലാറിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഒ എൻ വിയോടും ശ്രീകുമാരൻ തമ്പിയോടും ഒക്കെയുള്ള ഇഷ്ടം മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പി bhaskaran നമുക്ക് തന്നിട്ടുള്ള വൈവിധ്യമാർന്ന പാട്ടുകൾ തീർച്ചയായിട്ടും വേറെ അത്രയും വൈവിധ്യം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. എനിക്ക് അദ്ദേഹവുമായി പല പരിപാടികളിലും അദ്ദേഹത്തിനെ ഒരുപാട് പരിപാടികളിൽ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. malayalam സിനിമയെ സംബന്ധിക്കുന്ന എന്ത് പരിപാടി ചെയ്താലും സിനിമയെ സംബന്ധിക്കാൻ ഭാസ്കര മാഷ് ഒരു അവിടെ ചെന്ന് അദ്ദേഹത്തിനെ വിളിച്ചു പറയാതെ എനിക്ക് അവിടെ ചെന്ന് അദ്ദേഹത്തിന് മുമ്പിൽ ക്യാമറ വെച്ച് അദ്ദേഹത്തിനെ കൊണ്ട് സംസാരിപ്പിക്കാനുള്ള ഒരു ചെറിയ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ചില പരിപാടികളിൽ ഇൻ്റർവ്യൂവറായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം, പിന്നെ എന്താ പറയണ്ടേ, ഒരു ഒരു വലിയ സ്ഥാനത്തിരുന്ന ആളാണ്, ഇരിക്കുന്ന ആളാണെന്ന് യാതൊരു അത്തരം യാതൊരു പ്രകാശവലയം ഒന്നും ഇല്ലാതെ തന്നെ അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്യാൻ പോലും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാദ്യം ദൂരദർശനിൽ സ്മൃതി ലയം, പഴയ ഗാനസ്മൃതി എന്നുള്ള ഒരു പരിപാടി, പഴയ ഗായകരെ അവതരിപ്പിക്കുന്ന സെനറ്റ് ഹാളിൽ അവരെ എല്ലാവരെയും, എല്ലാ അന്ന് ജീവിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഗായകരും വന്ന് അവരുടെ പാട്ടുകൾ പാടുമ്പോൾ ഭാസ്കരൻ മാഷാണ് ആ പരിപാടി പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിച്ചത്. ഒരു അവതാരകനായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ദൂരദർശനമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ശങ്കരാടിയും നെടുമുടി വേണുവും കൂടെ പങ്കെടുത്തൊരു ഗാന ശില്പമുണ്ടായിരുന്നു, ഗാന നാടകം. ഗാനത്തിൽ കൂടെയാണ് രണ്ടുപേരും സംസാരിക്കുന്നത്, സംഭാഷണങ്ങളല്ല. അതിന് പറ്റിയ രണ്ട് ക്യാരക്ടേഴ്സായിരുന്നു നെടുമുടി വേണുവും ശങ്കരാടിയും. രണ്ടുപേരും കൂടെ അഭിനയിച്ച ഒരു ഹാജിയാർ, വലിയ പണക്കാരനായ ഒരു ഹാജിയാർ, പാവപ്പെട്ട മറ്റൊരു മുസ്ലിം ചെറുപ്പക്കാരനായിട്ട് വേണു. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു സം സംവാദമൊക്കെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ പല പരിപാടികളുമായി ബന്ധപ്പെട്ട് ഭാസ്കരൻ മാഷിനെ ഞങ്ങളൊക്കെ അന്ന് പിന്നെ ഞങ്ങളുമായിട്ട് അടുത്ത് സഹകരിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഇങ്ങനെ ഒരാളിനെ കുറിച്ച് സംസാരിക്കാൻ ഒന്നും ഒരു അവസരം കിട്ടിയപ്പോൾ എനിക്കറിയില്ല, ഞാൻ കുറച്ച് നീണ്ടുപോയി എന്നറിയാം. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ഭാസ്കരനെ ഓർമ്മിക്കുക, നാളെ ജന്മശതാബ്ദി ആഘോഷിക്കുന്ന തോപ്പിൽ ഭാസിയെക്കുറിച്ച് ഓർക്കുക, അതുപോലുള്ള വലിയ വലിയ വ്യക്തികളെ നമുക്ക് ഓർമ്മിക്കുന്നത് പുതിയ തലമുറയ്ക്ക് അവരെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും കൂടെ നിങ്ങളുടെ ഇത്തരം വേദികൾ, ഇത്തരം പാട്ടുകൾ ഒക്കെ അതിൻ്റെ ഒരു ഒത്തുകൂടലൊക്കെ ഉപകാരമാകും, ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ വിളിച്ചതിന് നന്ദി.